കോടതി വളപ്പിലേക്ക് കയറിക്കൊണ്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് വഴിയിൽ തടയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് വാഹനത്തിലേക്ക് കയറാൻ ആന്റണി രാജുവിന്റെ പ്രവർത്തകർ സമ്മതിച്ചില്ല. പിന്നെ കൂടുതൽ പോലീസ് ഈ കോടതി വളപ്പിൽ തന്നെ ഉണ്ടായിരുന്ന കൂടുതൽ പോലീസ് സന്നാഹം ഇങ്ങോട്ടേക്ക് എത്തിയാണ് പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റി ആന്റണി രാജുവിന് കാറിലേക്ക് കയറാൻ സാധിച്ചത്. പക്ഷെ ആ സമയത്ത് പോലും കാറിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത രീതിയിൽ വലിയൊരു പ്രതിഷേധമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാർ തടയാനും വഴിയിൽ കിടന്നുകൊണ്ട് പോലും ആ പ്രതിഷേധം നയിക്കുകയും ചെയ്തു. പിന്നീടാണിപ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നെടുമങ്ങാട് ജംഗ്ഷനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കോടതി സ്ഥിതി ചെയ്യുന്നത് നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിലാണ്. ബസ് സ്റ്റാൻഡ് സമയത്ത് ഏറ്റവും അധികം ജന ജനത്തിരക്കുള്ള ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഓഫീസൊക്കെ വിട്ട സമയത്താണ് നെടുമങ്ങാട് ആല് ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലം ഏറ്റവും പ്രസിദ്ധമായ നെടുമങ്ങാട് ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പോലീസ് ലാത്തിചാർജിനിടയിൽ പരിക്കേറ്റ് വീണ അഭിജിത്ത് എന്ന് പറയുന്ന പ്രവർത്തനം ഇപ്പോഴും റോഡിൽ കിടന്നുകൊണ്ട് പ്രതിഷേധം തീർക്കുകയാണ്. ഇയാൾ ഇവിടെ നിന്ന് ഇയാളെ ഇവിടെ നിന്ന് മാറ്റാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. പോലീസോ പ്രവർത്തകർക്കോ തന്നെ ഇയാളെ ഇവിടെ നിന്ന് മാറ്റാൻ സാധിച്ചില്ല. കാരണം ഇപ്പോഴും പോലീസും പ്രവർത്തകരും തമ്മിൽ വാഗ്വാദവും ചെറിയ രീതിയിലുള്ള സംഘർഷം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തലയ്ക്ക് കൃത്യമായി നിങ്ങൾ ബോധപൂർവ്വം നിങ്ങൾ തലയ്ക്കടിച്ചതാണ്. അത് നിങ്ങളത് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ന്യായീകരിക്കരുത്. നിങ്ങളുടെ കൂടെ ഉള്ള ആളുകൾ കൃത്യമായി തലക്കടിച്ചതാണ്. ഞങ്ങൾക്കത് ബോധ്യമുണ്ട്. അത് ഇപ്പോഴല്ല, നിരന്തരമുണ്ട്.
ഞങ്ങളെടുത്തോളാം, പുറകിലോട്ടില്ലേ? പുറകോട്ടില്ലേ? ഞങ്ങളെടുത്തോളാം, പുറകോട്ടില്ലേ? പുറകിലോട്ടില്ല, ഞങ്ങളെടുത്തോളാം പറഞ്ഞില്ലേ?
തൊണ്ടിമുതൽ കേസിൽ ആന്റണി രാജുവിനെതിരായ ശിക്ഷ വന്നതിന് വിധി വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കോടതിക്ക് മുന്നിൽ ഉണ്ടാവുകയാണ്. ആന്റണി രാജുവിന്റെ കാർ തടഞ്ഞുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും. പോലീ ഇത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനമേൽക്കുകയും ചെയ്തു. അതിനുശേഷം പോലീസുമായിട്ടുള്ള വാക്കുതർക്കം അവിടെ തുടരുകയാണ്. പരിക്കേറ്റ പ്രവർത്തകനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ജിബിൻ ജെ പി വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ജിബിൻ, ആ പരിക്കേറ്റ് അവരെ മാറ്റുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമുക്ക് കാണാം.
പൂജ, ഈ പോലീസ്
പോലീസുമായുള്ള വാക്കുതർക്കം, അതിൽ എന്താണ് ഇവർ പറയുന്നത്?
പൂജ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധത്തിന് ശേഷം ഈ ലാത്തി ചാർജിനൊടുവിൽ നമ്മൾ അവരോട് സംസാരിച്ചപ്പോൾ അവരിപ്പോൾ പറയുന്നത്, അതായത് കോടതി ഇടപെട്ട് കോടതി ശിക്ഷ വിധിച്ച ഒരു പ്രതിയെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ പ്രതിഷേധം ഉയരുന്നത് സാധാരണയാണ്. അവിടെ ഒരു ജനപ്രതിനിധി എന്നോ സാധാരണക്കാരനോ ഇല്ല. കേസിലെ പ്രതിയാണ്, മൂന്ന് വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയാണ് Antony Raju. അങ്ങനെ ഒരു പ്രതി പുറത്തേക്ക് വരുമ്പോൾ നാട്ടുകാരുടെയും പാർട്ടികളുടെയും ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിഷേധം ഉയരുന്നത് സാധാരണഗതിയിൽ ഉണ്ടാകുന്നതാണ്. പക്ഷേ ആ ഒരു പ്രതിഷേധത്തെയാണ് പോലീസ് ബലം പ്രയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ രീതിയിൽ പോലീസ് ലാത്തി ചാർജിൽ പരിക്കുമേറ്റിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ വീണ്ടും ഒരു പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. കാരണം പരിക്കേറ്റ് വീണ പ്രവർത്തകന് മുകളിൽ കൂടി വീണ്ടും ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പോലീസും പ്രവർത്തകരും പരിക്കേറ്റ പ്രവർത്തകൻ വീണത് അറിയാതെ തന്നെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുള്ള ഒന്നും നടന്നു. വീണ്ടും ആ പ്രവർത്തകന് പരിക്കേറ്റിരിക്കുന്നത് അദ്ദേഹത്തിന്റെ തലയ്ക്കാണ് ലാത്തി ചാർജിൽ പരിക്കേറ്റിരിക്കുന്നത്. ആ പ്രവർത്തകനെ ഏകദേശം അഞ്ച് മിനിറ്റോളം റോഡിൽ കിടന്ന റോഡിൽ അദ്ദേഹത്തിന് കിടക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. പോലീസ് ഇടപെട്ട് ആശുപത്രിയിലേക്ക് മാറ്റാൻ ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് തുടർന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തി ഈ പ്രവർത്തകനെ, അഭിജിത്ത് എന്ന് പറയുന്ന കെ എസ് യു പ്രവർത്തകൻ, കെ എസ് യു ജില്ലാ കമ്മിറ്റി ഭാരവാഹി ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധമാണ് സമാനതകളില്ലാത്ത ഒരു പ്രതിഷേധമാണ് പൂജ തിരുവനന്തപുരം നെടുമങ്ങാട് ഈ മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം Antony Raju നിലവിലെ എം എൽ എ ആണ്. അദ്ദേഹം ഈ ഒരു കേസുമായി ശിക്ഷിക്കപ്പെട്ടു.